ഇന്നേ എല്ലാവരും വീടുകളിൽ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇഷ്ടു വെക്കത്തില്ലേ, ഞങ്ങൾ ഇവിടെ ഇഷ്ടു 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 എന്നാണ് പറയുന്നത്. സ്റ്റൂ എന്നാണ് ശരിക്കുള്ള പേര്, അറിയാലോ എല്ലാവർക്കും. അപ്പം ബീഫിൻ്റെ ഒരു സ്റ്റൂ വെക്കുന്ന രീതി ഞാൻ വെക്കുന്ന രീതിയാണ് കേട്ടോ, എല്ലാവരും വെക്കുന്ന രീതി പോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും ഒരു നാലോ അഞ്ചോ പച്ചമുളകും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും ഇത്തിരി വെള്ളവും കൂടി ഇട്ട് കുക്കറിൽ വേവിനനുസരിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു ക്യാരറ്റും ഒരു ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്. ഇവിടെ പച്ചക്കറിനോട് ഒട്ടും താല്പര്യമില്ലാത്ത ആൾക്കാരാണ് രണ്ട് മക്കളും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയൊരു ഉരുളക്കിഴങ്ങും ചെറിയൊരു ക്യാരറ്റുമാണ് എടുത്തേക്കുന്നത്. ഒരു ചെറിയൊരു സവാളയും എടുത്തിട്ടുണ്ട്. സവാള ഇത് ഇതേപോലെ ഒന്ന് അരിഞ്ഞ് നന്നാക്കി ഒന്ന് നോക്കിയേ, സവാളയുടെ തോല് പെട്ടെന്ന് തന്നെ പൊളിഞ്ഞ് കിട്ടും കേട്ടോ. ഞാൻ എപ്പോഴും സവാള നന്നാക്കുമ്പോൾ ഇതേപോലെയാണ് കേട്ടോ നന്നാക്കുന്നത്. രണ്ടാക്കി മുറിച്ചിട്ട് ആ നെട്ടും ബാക്കും വലിക്കുമ്പോൾ തന്നെ വേഗം നന്നാക്കി കിട്ടുവേ. ഇത് നല്ലോണം കഴുകിയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. നാല് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് ഞാൻ ഉരുളക്കിഴങ്ങും ക്യാരറ്റും അരിഞ്ഞെടുത്തേക്കുന്നത്. ആ സവാള നൈസാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി നീളത്തിലും അരിഞ്ഞിട്ടുണ്ട്. വെളുത്തുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. എണ്ണ മൂപ്പിച്ചിട്ടുള്ള സ്പൈസസിന് നാല് ഏലക്കായ, ഒരു അഞ്ച് കരയാമ്പ്, കുറച്ച് കറുകപ്പട്ടയും കുറച്ച് കുരുമുളക്, ഒരു ബേ ലീഫും എടുത്തിട്ടുണ്ട്. അതെല്ലാം എണ്ണ ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് മൂത്ത് വന്നപ്പോൾ ആ അരിഞ്ഞു വെച്ച സവാളയും ഇഞ്ചിയൊക്കെ കൂടി ഉള്ളത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് സിമ്മിൽ വെച്ചാണ് വഴറ്റിയെടുക്കുന്നത്. കളറ് മാറണ്ട, അതിന് വഴന്നു വന്നാൽ മാത്രം മതി. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് പെട്ടെന്ന് വഴന്നു വരാനായിട്ട്. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് കാണുമ്പോൾ എല്ലാവർക്കും തോന്നും കേട്ടോ, എല്ലാവരും ഞാൻ ഞങ്ങയും ഇങ്ങനെ തന്നെയല്ലേ വെക്കണേന്ന്. അപ്പം ഞാൻ വെക്കണ രീതിക്കാണ്. അപ്പം ഞാനൊന്ന് വഴന്ന് വന്നപ്പോൾ ഒരിച്ചിരി കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുരുമുളകിൻ്റെ നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ച കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ആ ബീഫും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് തിളച്ച് വന്നപ്പോഴേക്കാളും ആ ഉരുളക്കിഴങ്ങും ക്യാരറ്റും അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കാളും സെക്കൻഡ് പാല് തേർഡ് പാലും കൂടി, തേങ്ങയുടെ ഒരു തേങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്, ആ പാലും കൂടി ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൂടി വെച്ച് വേവിച്ചായിരുന്നു. അപ്പോഴേക്കാളും വെന്ത് ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്ന സമയമായപ്പോഴേക്കാളും ചാറും ഒന്ന് പറ്റി വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ ആ ഫസ്റ്റ് പാല്, ആദ്യത്തെ പാലില്ലേ, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു തേങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കുറുകലിന് വേണ്ടി രണ്ട് സ്പൂൺ കോൺഫ്ലവറും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടാറി കഴിയുമ്പോൾ കറക്റ്റ് പാകമാവും. രണ്ട് സ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തതാണ് ആ ഒഴിച്ചു കൊടുത്തത്. ചൂടാറി കഴിയുമ്പോൾ ഇത് കറക്റ്റ് പാകവും. കിസ്മിസും കാഷ്യൂവും നമ്മൾ നെയ്യിൽ വറുത്തെടുക്കത്തില്ലേ, അതിന് വേണ്ടി ഞാൻ രണ്ടും എടുത്തിട്ടുണ്ട്. അത് കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്. എൻ്റെ അമ്മ വീട്ടിൽ നിന്ന് നെയ്യ് ഉരുക്കി തന്നു വിടുന്നതാണ് കേട്ടോ ഇത്. കടയിലത്തെ നെയ്യല്ല, അമ്മ പാല് മേടിച്ച് അത് നെയ്യാക്കി തന്ന് വിടുന്നതാണ്, എനിക്കും ചേച്ചിക്കും തന്നു വിടുവേ. അപ്പോൾ അതും കൂടി ഒന്ന് മൂപ്പിച്ചിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല തിക്കായിട്ട് തന്നെയാണ് ഗ്രേവി വന്നേക്കുന്നത്. ആ രണ്ട് സ്പൂൺ കോൺഫ്ലവർ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. കറക്റ്റ് പാകത്തിന് തന്നെ വന്നിട്ടുണ്ട്. ജസ്റ്റ് തിളച്ച് വന്ന ആ പാകം എത്തുമ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ വെള്ളയപ്പമാണ് ഇതിനെടുത്തത്. ഇന്നലെ അമ്പു പെരുന്നാളിന് വേണ്ടി സ്പെഷ്യലാക്കി ഉണ്ടാക്കിയതാണ്, പെരുന്നാളല്ലേ എന്നും പറഞ്ഞ് ഉണ്ടാക്കിയതാണ്. അപ്പത്തിന് വേണ്ടി രണ്ട് ഗ്ലാസ് പച്ചരിയാണ് എടുത്തേക്കുന്നത്. അതിൽ ഒരു ഗ്ലാസ്സോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ സ്പൂണ് ചോറ് വെന്തതും ഒരു നുള്ളു ഈസ്റ്റും പിന്നെ ആവശ്യത്തിന് ഉപ്പും പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇത്തിരി കൂടുതലുണ്ടാവുമേ. തലേ ദിവസം രാത്രി പത്ത് മണിയായപ്പോൾ അരച്ചു വെച്ചതാണ്. നല്ലോണം പൊന്തി വന്നായിരുന്നു. മധുരം ഇത്തിരി കൂടുതലാണ് ഞാൻ എപ്പോഴും ചേർക്കാറുള്ളത്. അതും കൂടി ഞാൻ ചുറ്റിച്ച് എടുക്കുന്നുണ്ട്. ഇത് പൊന്തില്ല എന്നൊരു സംശയം ഉണ്ടെങ്കിൽ തെർമൽ കുക്കറിൽ ഇതൊന്ന് ഇറക്കി വെച്ചാൽ മതി. നമ്മൾ അടിച്ചു വെച്ച മാവ് ഒന്ന് തെർമൽ കുക്കറിൽ ഇറക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ പൊന്തി വരും. ഇത് ഞാൻ വെച്ചില്ല, എനിക്ക് പൊന്തില്ല എന്നൊരു സംശയം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും അത് തെർമൽ കുക്കറിലാണ് ഇറക്കി വെക്കണത്. ദോശയുടെ മാവും ഞാൻ ചിലപ്പോൾ തെർമൽ കുക്കറിൽ ഇറക്കി വെക്കുകയും. അപ്പോൾ ഈ ബീഫ് സ്റ്റൂ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളിവിടെ പറയുന്നത് ഇഷ്ടു എന്നാണ് കേട്ടോ, ഇഷ്ടു. അപ്പോൾ ഈ സ്റ്റൂ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.